ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷമുള്ള ആദ്യത്തെ പെരുന്നാൾ നമസ്കാരം മുണ്ടക്കൈയിൽ. Mundakkai മദ്രസയിലാണ് ദുരന്തബാധിതരുടെ നേതൃത്വത്തിൽ പെരുന്നാൾ നമസ്കാരം. കൽപ്പറ്റ MLA Siddique നമസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ദീപക് മോഹൻ തത്സമയം നമുക്കൊപ്പം. ദീപക് മോഹൻ, മരണമെത്തിയ ഇടമാണ്, അവിടെയൊക്കെ നമ്മൾ പോയി കണ്ടതുമാണ്. അവിടേക്ക് വീണ്ടും ഈ ബലിപെരുന്നാൾ ദിനത്തിൽ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഓർമ്മ പുതുക്കുന്ന ദിനത്തിൽ വീണ്ടും ഒത്തുചേരുകയാണല്ലേ ആ നാട്ടിലുള്ളവർ?
സുജയ പാർവതി, ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഏറ്റവും അധികം നാശം വിതച്ച ഒരു മേഖലയാണ് Mundakkai. ഈ മുണ്ടക്കൈയിൽ അതിജീവനത്തിന്റെ വലിയൊരു പാഠമെന്നോണം ഈ ബലിപെരുന്നാൾ ദിനത്തിൽ തന്നെ മുണ്ടക്കൈയിലെ ആളുകൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. ഈ സമീപത്തെ തന്നെ Mundakkai പള്ളിയിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് അവിടുത്തെ ഖത്തീബ് എന്ന മരണമടഞ്ഞിരുന്നു, ഷിഹാബ് ഫൈസി. ഇന്നിപ്പോൾ ഈ ബലിപെരുന്നാൾ ദിനത്തിൽ മുനവറുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസയായ ഈ മുണ്ടക്കൈയിലെ മദ്രസയിലാണ് ഈ വിശ്വാസികളെല്ലാവരും കൂടി ഒത്തുചേർന്നിരിക്കുന്നത്. ഒപ്പം കൽപ്പറ്റ MLA T Siddique അടക്കമുള്ള ആളുകളുണ്ട്. മുൻപ് നമുക്കറിയാം, വളരെ വേദനിപ്പിക്കുന്ന ഓർമ്മകളൊക്കെ പങ്കുവച്ചൊരു സ്ഥലമാണിത്. നമ്മളിവിടെ എത്തിയ സമയത്ത് മൃതദേഹങ്ങളും പരിക്കേറ്റ ആളുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിജീവനത്തിന്റെ ഒരു വലിയൊരു പാഠം എന്നുള്ള രീതിയിൽ ബലിപെരുന്നാൾ ദിനത്തിൽ തന്നെ ഇന്ന് ബലിപെരുന്നാളിന്റെ ചടങ്ങുകൾ, നമസ്കാര ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു. നിരവധി ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കറിയാം, ഇവരൊക്കെ മാസങ്ങളായി വാടക വീടുകളിൽ താമസിക്കുന്നവരാണ്. വയനാട് ജില്ലയുടെ പല ഭാഗങ്ങളിലും വാടക വീടുകളിൽ താമസിക്കുന്ന ആളുകളാണ് Mundakkai പള്ളിയിലേക്ക് എത്തിയത്. തങ്ങളുടെ ഉറ്റവരും അയൽപക്കക്കാരും ബന്ധുക്കളുമൊക്കെ നഷ്ടപ്പെട്ട പല ആളുകളുമുണ്ട് ഇവിടെ.
ഓക്കെ,
അവരൊക്കെ ഓർമ്മ പുതുക്കലിന്റെ ദിവസമായി അവരെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ന് എത്തി ഇവിടെ ഈ പെരുന്നാൾ.
പ്രാർത്ഥനകൾ നടക്കുകയാണ്. Mundakkai മദ്രസയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ദീപക് മോഹൻ പങ്കുവച്ചത്. ദുരന്തത്തിന്റെ ആ ഒരു ആഘാതമേൽപ്പിച്ച ആ മുറിവുണങ്ങാത്ത മനസ്സുമായി അവർ ബലി പെരുന്നാളിലേക്ക് എത്തുകയാണ്. കൂടുതൽ പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാൻ അവരുടെ ജീവിതത്തിന് കരുത്തുണ്ടാകട്ടെ. അതാണ് ഈ പെരുന്നാളിൽ അവർക്കായി നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ല പ്രാർത്ഥന.